വശ്യം എന്ന് പറയുന്ന ഒരു വ്യക്തിനെ വശീകരിക്കാനെന്നുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്.
ഉണ്ട്. അത് വ്യക്തിയെയും വശീകരിക്കാം, എല്ലാത്തിനെയും വശീകരിക്കാം,
പക്ഷേ അത് മാത്രമല്ല. ഉം. ഉം ഉം. അതായത് സകല ഐശ്വര്യങ്ങളെയും നമുക്ക് വശീകരിക്ക വശീകരിച്ച് എടുക്കാൻ പറ്റും.
വശീകരിക്കാം. ആ അതെ.
ഉം ഉം.
ധനധാന്യ രത്നസമൃദ്ധി മേ ദദാപയ സ്വാഹ, ധനധാന്യം രത്നം ഒക്കെ എൻ്റെ അടുത്തേക്ക് വരട്ടെ എന്ന് പറയുമ്പോൾ അത് വരുമല്ലേ?
ഉം ഉം. അതെ.
അത് ആകർഷണമാണല്ലോ. ഇപ്പോൾ സ്വർണ്ണാകർഷണ ഭൈരവൻ്റെ മന്ത്രത്തിൽ നമ്മൾ ഇതേപോലെ സ്വർണത്തെ ആകർഷിക്കുകയാണ്, അതിൽ ആകർഷണ ക്രിയയാണല്ലോ.
ഉം ഉം. ഉം ഉം.
ഇപ്പോൾ മെറ്റീരിയലിനെ നമുക്ക് ആകർഷിക്കാം, മൃഗങ്ങളെ നമുക്ക് ആകർഷിക്കാം, വ്യക്തികളെ ആകർഷിക്കാം, ഐശ്വര്യത്തെ ആകർഷിക്കാം, ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അതാ ഞാൻ പറഞ്ഞത്, ഏതൊരു പൂജയാണെങ്കിലും ഏതൊരു ക്രിയയാണെങ്കിലും അതിനകത്ത് ഈ ഷഡ്കർമ്മങ്ങളെല്ലാം ഇംപ്ലിമെൻറ്റഡ് ആണ്.
ഉം ഉം. ഉം ഉം.
നമ്മൾ ഒരു വീട്ടിലിപ്പോൾ ഒരു ഗണപതി ഹോമം ചെയ്യുകയാണെങ്കിൽ അത് ശാന്തി എന്ന് പറയുന്ന ക്രമത്തിൽ പെട്ടതാണ്.
ഉം.
വീടിന് ഐശ്വര്യം ഉണ്ടാവുക, ഒരു ശാന്തത ഉണ്ടാവുക. ഈ ഗണപതി ഹോമത്തിൽ തന്നെ നമ്മൾ മുക്കുറ്റി ഹോമിക്കാറുണ്ട്, അശ്വാരൂഢ മന്ത്രം കൊണ്ട് ഹോമിക്കുക, അത് ആകർഷണ മന്ത്രമാണ്.
ഉം ഉം. ഉം.
അപ്പോൾ അതിനകത്ത് ആകർഷണം വന്നല്ലോ. തെച്ചിപ്പൂവിൽ നമ്മൾ ആര് കളഞ്ഞിട്ട് സ്വയംവര പാർവതി മന്ത്രം കൊണ്ട് ഹോമിക്കും, അത് വശ്യത്തിനുള്ള മന്ത്രമാണ്. അപ്പോൾ വശ്യം അതിനകത്ത് വന്നു.
ഉം. ഉവ്വ്.
ആ പിന്നെ അതുപോലെ ഋണമോചന മന്ത്രം എന്ന് പറഞ്ഞിട്ട് നമ്മൾ മറ്റേ ചിരട്ട ഒക്കെ ഹോമിക്കും.
ഉം.
അതെന്താ വെച്ചാൽ അത് ഈ ഇത് പൊട്ടിക്കുക, ഉച്ചാടനമാണ്. നമ്മുടെ കടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കടങ്ങളെല്ലാം പൊട്ടിച്ച് കളയുക. അപ്പോൾ ഒരു പൂജയിൽ ഈ ഷഡ്കർമ്മങ്ങളെല്ലാം വരും.
ഉം ഉം. ഉം ഉം ഉം. അതായത് ഒരാളുടെ സാമ്പത്തിക സ്ഥിതിയാണെന്നുണ്ടെങ്കിൽ ഈ പൂജകൾ ചെയ്യുന്നതിലൂടെ ഇതെല്ലാം സ- സുഖം ആ- ആകുവാണ്.
ആവും. അതാ ഞാൻ പറഞ്ഞു, ഏതൊരു ക്രിയക്കകത്തും ഈ ഷഡ്കർമ്മങ്ങൾ മൊത്തം വരുന്നുണ്ട്. അപ്പം നമ്മൾ ഷഡ്കർമ്മം എന്ന് കേൾക്കുമ്പോൾ ഉടനെ അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു സംഭവമാണോ, എന്തോ മന്ത്രവാദം, അങ്ങനെയല്ല.
ഉം ഉം.
അപ്പം അതാ ഞാൻ പറഞ്ഞത്, സാധാരണ ഒരു ഗണപതി ഹോമം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഈ ഷഡ്കർമ്മങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഗണപതി മന്ത്രം കൊണ്ട് ഹോമിക്കുമ്പോൾ മഹാഗണപതിയുടെ മന്ത്രത്തിൽ സർവ്വജനമേ വശമാനയ സ്വാഹ എന്നാണ് മന്ത്രം അവസാനിക്കുന്നത്.
ഉം ഉം. ഉം ഉം.
എല്ലാ ജനങ്ങളും എൻ്റെ അടുത്ത് അട്രാക്റ്റഡ് ആവട്ടെ എന്നാണ്. അതിനകത്ത് വശ്യം വന്നില്ലേ?
ഉം ഉം. അതെ.
പിന്നെ അതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ തെച്ചിപ്പൂ ഹോമിക്കുന്ന മന്ത്രം, അത് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, സ്വയംവര പാർവതിയാണ്, അത് വശ്യത്തിന് ഉപയോഗിക്കുന്ന മന്ത്രമാണ്.
ഉം ഉം.
പിന്നെ അതുപോലെ നമ്മൾ നെല്ല് ഹോമിക്കുന്ന മന്ത്രമുണ്ട്, അത് നമുക്ക് സമൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ധനത്തിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം ഉം ഉം.
ധനം ധാന്യം രത്നം ഒക്കെ എൻ്റെ അടുത്തേക്ക് വരട്ടെ എന്നാണ് ആ മന്ത്രം. അപ്പോൾ ആകർഷണം അതിനകത്ത് വർക്കായി.
ഉം.
ഈ ഷഡ്കർമ്മങ്ങളില്ലാതെ നമുക്കൊരു പൂജയും ചെയ്യാൻ പറ്റില്ല.
അതെ. ഉം ഉം ഉം.
എല്ലാ പൂജയ്ക്കകത്തും ഈ സാധനങ്ങളുണ്ട്. ഇത് മനുഷ്യനുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൊത്തം പരിഹരിക്കാനുള്ള ഷഡ്കർമ്മങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ പൂജ. ഏതൊരു പൂജ കോമൺ ആയിട്ട് ചെയ്യുകയാണെങ്കിലും അതിനകത്ത് ഈ സാധനങ്ങളെല്ലാം വരും.
ഉം ഉം.
ഈ ഷഡ്കർമ്മങ്ങൾ മൊത്തം അതിനകത്ത് വരും. ഇതിനകത്ത് നമുക്ക് ആവശ്യം ഇപ്പം വശ്യം മാത്രമാണെന്നുണ്ടെങ്കിൽ ആ വശ്യത്തിനുള്ള ക്രിയകൾ മാത്രം ചെയ്യുക.
ഉം ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.